കോൺഗ്രസിനെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാഹുലിന്റെ റാലിയിൽ പതാക ഒഴിവാക്കിയത് കോൺഗ്രസ് ഭീരുത്വം. മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം, പക്ഷേ പതാക പാടില്ല എന്ന നിലപാട് ബി ജെ പിയെ ഭയന്നാണെന്നും സ്വന്തം അസ്തിത്വം പണയം വെച്ചാണ് കോൺഗ്രസ് നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലീഗിന്റെ പതാക സ്വന്തം പാർട്ടിയുടെ കൊടിയാണെന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കുമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
സ്വന്തം പാർട്ടി പതാക അവിടെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനൊരവസ്ഥ വരുന്നത്? സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് സ്വാഭാവികമായ സംശയം എല്ലാവരിലും ഉണ്ടാകും. ഇന്നലത്തെ വാർത്തയും ദൃശ്യങ്ങളുമൊക്കെ കണ്ടപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ടൊരു സംശയമാണ്, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ്. അദ്ദേഹം ആ പാർട്ടിയുടെ ദേശീയ നേതാവുമാണ്. മുന്നണി സ്ഥാനാർത്ഥിയാണെങ്കിലും കോൺഗ്രസ്സുകാർ ധാരാളം പാർട്ടിയുടെ ദേശീയ നേതാവ് സ്ഥാനാർത്ഥി നൽകാൻ വരുമ്പോൾ അവിടെ അണിനിരക്കുകയും ചെയ്യുന്നു.